Welcome to movie brand. Godfather cinema കണ്ടവരാരും മാലുവിനെ മറക്കാനിടയില്ല. ചുരുക്കം ചിത്രങ്ങളെ ചെയ്തിട്ടുള്ളൂവെങ്കിലും മലയാളികൾക്ക് നടി കനക എന്നും രാമഭദ്രന്റെയും മാലുവാണ്. വർഷങ്ങളായി സിനിമയുടെ വെളിച്ചത്തിൽ നിന്ന് അകന്ന് കഴിയുകയാണ് ഈ സൂപ്പർ നായിക. അമ്മയുടെ നിഴലിൽ കഴിഞ്ഞ കനകയ്ക്ക് അപ്രതീക്ഷിതമായ പ്രതിസന്ധികളാണ് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. ദേവികയുടെ മരണം കനകയെ തകർത്തു. ദേവികയും ഭർത്താവ് ദേവദാസും വർഷങ്ങൾക്ക് മുൻപേ അകന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടി കനകലത അന്തരിച്ചു എന്ന വാർത്തകൾ വന്നപ്പോൾ മുതൽ മലയാളികളിൽ പലരും തെറ്റിദ്ധരിച്ചത് നടി കനകയാണ് അന്തരിച്ചതെന്നായിരുന്നു. പലരും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും പേജുകളും ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം കനകയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ആദരാഞ്ജലികളെന്ന് പറയുകയും ചെയ്തു. ഇതിനുശേഷമാണ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ കനക ഇപ്പോൾ എവിടെയാണ് എന്ന രീതിയിലാണ് ചർച്ചകൾ കൂടുതലും നടക്കുന്നത്. കനകയുടെ അച്ഛൻ ദേവദാസും അമ്മ ദേവികയും തമ്മിൽ അകന്ന് കഴിയുന്നവർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ സംരക്ഷണത്തിൽ വളർന്ന കനകയ്ക്ക് അച്ഛനുമായി അത്ര അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ദേവിക പ്രസവിച്ച ഇരട്ട കുഞ്ഞുങ്ങളിൽ ഒരാളാണ് കനക. ഒരാൾ പ്രസവ സമയത്ത് തന്നെ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ അത്രയേറെ ലാളിച്ചു വളർത്തിയ മകളാണ് കനക. അമ്മയുടെ അപ്രതീക്ഷിത മരണം ഏർപ്പെടുത്തിയ ആഘാതം ആണ് കനകയെ മാനസികമായി തകർത്തത് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ലൈംലൈറ്റിൽ നിന്നും മാറി നിൽക്കുന്ന കനകയെക്കുറിച്ച് അവസാനം ആരാധകർക്ക് ലഭിച്ച വിവരങ്ങൾ നൽകിയത് നടി കുട്ടിപ്പത്മിനിയായിരുന്നു. അയൽപ്പക്കത്തുള്ളവരുമായി പോലും ബന്ധമില്ലാതെ അമ്മ വാങ്ങിയ പഴയ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് കനക എന്നാണ് കുട്ടിപ്പത്മിനി പറഞ്ഞത്. ഏകദേശം പതിമൂന്ന് കോടിയോളം വില വരുന്ന ആ പ്രോപ്പർട്ടിയാണ് കനകയ്ക്കുള്ള ആകെ സ്വത്ത്. വിവാഹം കഴിച്ചിട്ടില്ല, മക്കളില്ല, സഹോദരങ്ങൾ ആരുമില്ല, ബന്ധുക്കളില്ല എന്നിങ്ങനെ എല്ലാ രീതിയിലും ഒറ്റപ്പെട്ട് കഴിയുന്ന കനകയോട് ഈ പ്രോപ്പർട്ടി വിറ്റ ശേഷം ഒരു ഫ്ളാറ്റ് വാങ്ങി അവിടേക്ക് താമസം മാറി നല്ലൊരു ജീവിതം നയിച്ചൂടെ എന്ന് താൻ ഉപദേശിച്ചതായും കുട്ടിപ്പത്മിനി പറഞ്ഞിരുന്നു. കനക ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മരിച്ചു എന്ന് മുൻപും പലതവണ വ്യാജ വാർത്ത കനകയെക്കുറിച്ച് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനിയെങ്കിലും ഈ വ്യാജ വാർത്തകൾ ഒഴിവാക്കണമെന്നും ആരാധകർ പറയുന്നുണ്ട്. അടുത്തിടെ നടിയുടെ വീടിന് തീ പിടിച്ച വാർത്തയായിരുന്നു. ആ ബംഗ്ലാവ് കണ്ടാൽ പ്രേതഭവനം പോലെയുണ്ടെന്നാണ് അന്ന് പലരും അഭിപ്രായപ്പെട്ടത്. അത്രയും ശോഷിച്ച നിലയിലായിരുന്നു അത്. ഫയർഫോഴ്സിനെ പോലും അകത്ത് കയറ്റാൻ കനക മടി കാണിച്ചിരുന്നു. പിന്നീട് ഒരുപാട് നേരം ഉദ്യോഗസ്ഥർ സംസാരിച്ചതിന് ശേഷമാണ് കനക വാതിൽ തുറന്നത് തന്നെ. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ടപ്പോൾ ആണ് അയൽവാസികൾ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചത്. തുടർന്ന് മൈലാപുരിയിൽ നിന്നും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. എന്നാൽ രക്ഷിക്കാൻ എത്തിയവരെ ആദ്യം നടി വീട്ടിലേക്ക് കയറ്റിയിരുന്നില്ല. ഫയർഫോഴ്സ് സംഘത്തോടും പോലീസിനോടും കനക വളരെ മോശമായും രൂക്ഷമായും ആണ് നടി പ്രതികരിച്ചത്. എന്നാൽ അയൽവാസികൾ അവരുടെ മാനസിക നില തെറ്റിയ അവസ്ഥയിൽ റിപ്പീറ്റ് അവസ്ഥയിലാണെന്നും നാട്ടുകാരെയും അങ്ങോട്ട് അടുപ്പിക്കാറില്ല എന്നും ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥൻ കനകയോട് കൂടുതൽ സൗമ്യമായി ഇടപെട്ട് വീടിന്റെ അകത്തേക്ക് കയറുകയും തീ അണയ്ക്കുകയും ചെയ്തത്. എന്നാൽ അപ്പോഴെല്ലാം കനക പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ സംസാരിക്കുകയും മുറ്റത്തുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. നിരവധി വസ്ത്രങ്ങളും സാധനങ്ങളും കത്തി നശിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതിനിടെ തീപ്പൊരി ആളിക്കത്തുകയും വീടിനകത്ത് തീ പടരുകയായിരുന്നുവെന്നുമാണ് പറഞ്ഞിരുന്നത്.